കഴിഞ്ഞ ദിവസം ശ്രീ PC ജോർജുമായി ബന്ധപ്പെട്ട് വന്ന വാർത്ത, ഹൈക്കോടതി ശ്രീ pc George cinema നടിയുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശം ഒഴിവാക്കണമെന്ന അഭ്യർത്ഥന നിരസിച്ചുകൊണ്ടുള്ളതാണ്. കേരള രാഷ്ട്രീയത്തിൽ pc George പലപ്പോഴും ശ്രദ്ധേയനാകുന്നത് അസ്വാഭാവികമായ അഭിപ്രായങ്ങൾ പല വിഷയങ്ങളിലും പ്രകടിപ്പിച്ചുകൊണ്ടാണ്. സ്വാഭാവികമായി സ്ത്രീകളുടെ വിഷയങ്ങൾ ഉയർന്നു വരുമ്പോഴൊക്കെ തന്നെ സ്ത്രീവിരുദ്ധ നിലപാടുകൾ പ്രകടിപ്പിക്കുകയും അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്ന pc George സഭകളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ പലപ്പോഴും സഭകളിലെ കുറ്റക്കാരായി പൊതുസമൂഹം കാണാൻ നിർബന്ധിതമാകുന്ന ബിഷപ്പുമാരെ ന്യായീകരിക്കുവാനും അതിനെ വിമർശിക്കുന്നവരെ ആക്ഷേപിക്കുവാനും അദ്ദേഹത്തിൻ്റെ സമയം ചെലവഴിക്കാറുണ്ട്. ഏറ്റവും അവസാനം ശബരിമലയുമായി ബന്ധപ്പെട്ട്, ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ BJPക്ക് ഏറ്റവും അനുകൂലമായി RSS നിയന്ത്രിക്കുന്ന സംഘടനകൾക്ക് പുറത്തു നിന്നുകൊണ്ട് സഹായം നൽകിയ വ്യക്തിയായിരുന്നു ശ്രീ pc George. അദ്ദേഹത്തിൻ്റെ നിയമസഭാ മണ്ഡലം poonjar എരുമേലിയുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നതുകൊണ്ട് തന്നെ ശബരിമലയുടെ വിഷയത്തെ എങ്ങനെ വൈകാരികമായി വിശ്വാസികളുടെ ഇടയിൽ RSS നടത്തുന്ന ശ്രമങ്ങളെ തനിക്ക് അനുകൂലമാക്കി മാറ്റാം എന്ന വളരെ സങ്കുചിതമായ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി ശബരിമല വിഷയത്തിൽ വിശ്വാസികളെന്ന് അവകാശപ്പെടുന്ന ചില ആളുകളോടൊപ്പം ചേർന്നുകൊണ്ട് RSS ഉയർത്തിയ പല കലാപശ്രമങ്ങളെയും പിന്തുണച്ച ആളാണ് pc George. ഹൈക്കോടതി ഏറ്റവും അവസാനം നടത്തിയ പരാമർശം സിനിമാ നടിയുമായി ബന്ധപ്പെട്ട് സിനിമാ നടിയെ ആക്രമിക്കുവാനും അവരെ ആക്ഷേപിക്കുവാനും ശ്രമിച്ച സംഘങ്ങൾ അത്തരം ശ്രമം നടത്തിയപ്പോഴും സിനിമാ നടി തൊട്ടടുത്ത ദിവസം സിനിമ അഭിനയിക്കാൻ പോയിട്ടുണ്ട് എങ്കിൽ ഇത്തരം ആരോപണം തന്നെ കള്ളമാണെന്ന തരത്തിൽ സിനിമാ നടിയെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും ആക്ഷേപിക്കുന്ന പ്രസ്താവന നടത്തിയ pc George അദ്ദേഹത്തിനെതിരെ പോലീസ് ചാർജ് ചെയ്ത കേസ് പിൻവലിക്കണമെന്ന് ഹൈക്കോടതിയിലെത്തി ആവശ്യപ്പെടുമ്പോൾ ഹൈക്കോടതി പറയുന്നത്, ശ്രീ pc George, നിങ്ങൾ ഇത്തരമൊരു പരാമർശം നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കെതിരെ നടത്തുമായിരുന്നു എന്നാണ്. ഇതിൻ്റെ അർത്ഥം കേരളത്തിൽ ഉയർന്നു വന്ന സ്ത്രീവിരുദ്ധ സമീപനങ്ങൾ കൊണ്ട് കുപ്രസിദ്ധനായ ശ്രീ pc George Sabarimala വിഷയത്തിൽ ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മൗലിക അവകാശങ്ങളിൽ ഒന്നായ സ്ത്രീകൾക്ക് അവിടെ കടക്കാമെന്ന സുപ്രീം കോടതിയുടെ പരാമർശത്തെ വെല്ലുവിളിക്കാൻ ശ്രമിക്കുമ്പോൾ ശ്രീ k surendran എന്ത് മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണോ പത്തനംതിട്ടയിൽ വലിയ പ്രതീക്ഷകളുടെ കോട്ടകൾ പടുത്തുയർത്തുന്നത്, സുരേന്ദ്രനോടൊപ്പം ചേർന്ന് നിൽക്കാൻ എന്തുകൊണ്ടും യോഗ്യനാണ് ശ്രീ pc ജോർജും തെളിയിക്കുകയാണ്. അപ്പോൾ സ്ത്രീവിരുദ്ധതയിൽ ശ്രീ pc ജോർജും k surendran പ്രതിനിധാനം ചെയ്യുന്ന BJPയും അതിൻ്റെ സംഘങ്ങളും പത്തനംതിട്ടയിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഒന്നിക്കുമ്പോൾ ഇതാ ഹൈക്കോടതി പറയുന്നു, pc George, നിങ്ങൾ നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശം തികച്ചും അപലപനീയമാണെന്ന്. ചേരേണ്ടവർ ചേരേണ്ട സമയത്ത് അസ്വാഭാവികമായി ചേർന്ന് നിൽക്കുമ്പോൾ അതിനെതിരെ ജാഗരൂകരാകുവാൻ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ ഇവിടെ ഉണ്ടാകും എന്ന് ശ്രീ pc george നിങ്ങൾ ഓർക്കുക.